ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നായ്മാറാമൂല മുതൽ കാസർഗോഡ് ടൗൺ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ ഡ്രോൺ വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നതാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തു തരിക. അപ്പോൾ സുഹൃത്തുക്കളെ, നായ്മാറമൂല ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചെർക്കള മുതൽ നായ്മാറമൂല വരെ ആയിരുന്നു വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നായ്മാറമൂലയുടെ അണ്ടർപാസിൻ്റെ ഒരു വശത്ത് കമ്പി കെട്ടുന്ന വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കൊന്നും നടക്കുന്നതായിട്ട് കാണുന്നില്ല. ഇപ്പോൾ മഴ പെയ്ത് തിമിർത്ത് പെയ്യുന്നതിനാൽ തന്നെ ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊന്നും എവിടെയും ഏത് ഭാഗത്തും അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. കാരണം മണ്ണ് ഇട്ട് ഉയർത്തുന്ന വർക്ക് കമ്പാക്റ്റിങ്ങിന് വളരെ പ്രശ്നമാവും. ഇപ്പം മേഘ കൺസ്ട്രക്ഷന് നീലേശ്വരം കാഞ്ഞങ്ങാട് ആ ഭാഗത്ത് ഇപ്പോൾ ഇവർ മണ്ണിൻ്റെ കൈ മണ്ണ് കൊണ്ടിടുന്ന മണ്ണിൻ്റെ ഒക്കെ ഇത് ജെല്ലിപ്പൊടി മിക്സ് ആക്കിയിട്ടാണ് അവർ കമ്പാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം വരുന്നില്ല. ഈ ജെല്ലിപ്പൊടിയും അതും മിക്സ് ആക്കിയിട്ടാകുമ്പം ചളിയായിട്ട് ഇതാകുന്നില്ല. അപ്പം ഈ കമ്പാക്ടർ നല്ല പോലെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അതിൽ മണ്ണ് ഒട്ടിപ്പിടിക്കുന്നില്ല, ചെളിയും മണ്ണൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് ഈ മറ്റേ മണ്ണ് ഇടുന്നുണ്ട്, അതിൻ്റെ മുകളിൽ കുറച്ച് ഈ ജെല്ലിപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മണ്ണ് അത് ഇട്ടുകൊണ്ടും മിക്സ് ആയിക്കൊണ്ടും ഇട്ടുകൊണ്ടും മിക്സ് ആയിക്കൊണ്ടാണ് അവർ വർക്ക് നടക്കുന്നുള്ളത്. ഇപ്പോൾ ഈ നീലേശ്വരം ആ ഭാഗത്താണ്, പിലിക്കോട് ആ ഭാഗത്തൊക്കെ ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തി അങ്ങനെയാണ് മേഘ കൺസ്ട്രക്ഷൻ്റെ. ബാക്കി ഈ ഭാഗത്ത് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, യു എൽ സി സിൻ്റെ അങ്ങനെ വർക്ക് ചെയ്യുന്നതായിട്ട് കണ്ട് കണ്ട് കാണാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ബി സി റോഡ് അണ്ടർപാസിൻ്റെ ഭാ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അണ്ടർപാസിൻ്റെയും ഒരു വശത്തെ അപ്രോച്ച് റോഡിൻ്റെയും ടാറിങ് വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. മറുവശത്തെ അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോഴും ഒരു വശത്തെ ഏകദേശം ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം വിദ്യാനഗർ ടൗണ് ഭാഗത്ത്, അതായത് ജംഗ്ഷൻ ഭാഗത്തെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്താനുള്ള വർക്കാണ് ഇനി പെൻഡിങ്ങിൽ നിൽക്കുന്നത്. കാരണം ആ ഭാഗത്താണ് അണ്ടർപാസിൻ്റെ നിർമ്മാണത്തിനുള്ള ബാക്കി പ്രവൃത്തികൾ നടക്കുന്നതിനാൽ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടന്നതായിട്ട് കാണുന്നില്ല. പിന്നെ അണ്ടർപാസിൻ്റെ ഈ വിദ്യാനഗർ അണ്ടർപാസിൻ്റെ ഈ പിയർ ക്യാപ്പിന് മുകളിലുള്ള ബിയറിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് വശത്തും, ഒരു വശത്ത് ബിയറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, മറുവശത്ത് ബിയറിങ്ങിന് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഇവിടെ ആവശ്യമായ പത്ത് ഗർഡറുകളിൽ ഒമ്പത് ഗർഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു ഗർഡറിൻ്റെ കോൺക്രീറ്റ് വർക്ക് ഇനി നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഇതുവരെയും നടന്നതായിട്ട് കാണുന്നില്ല. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു പച്ച ലൈൻ പോലെ കാണുന്നതാണ് ഈ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ള ഗർഡർ. അപ്പം നേരത്തെ അത് കമ്പിയൊക്കെ കെട്ടി വെച്ചതാണ്, ഇതുവരെയും കോൺക്രീറ്റ് വർക്ക് അതിൻ്റെ കഴിഞ്ഞതായിട്ട് കാണുന്നില്ല. ബാക്കി അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നേരത്തെ നടന്നതാണ്. ഇപ്പോൾ ഇതാ മഴ മഴ പെയ്തതിന് ശേഷം ആ വെള്ളക്കെട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ വെള്ളക്കെട്ട് ഭാഗത്ത് ഒരു കുറച്ച് മണ്ണ് കൊണ്ട് കൊണ്ടുവന്ന് ഇത് ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനെ മണ്ണിട്ട് നിരത്തിയൊന്നും വെച്ചിട്ട് കാണുന്നില്ല, കാണാനായിട്ട് സാധിക്കുന്നില്ല. പിന്നെ വേറൊരു വിശേഷം എന്ന് വെച്ചാൽ വിദ്യാനഗർ കോളേജിൻ്റെ എതിർവശത്ത് ഒരു ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. അതിനുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങൾ കണ്ട് ആ ഭാഗത്തേക്ക് പോകാം. ഈ ഭാഗത്ത് വിദ്യാനഗർ ഈ അപ്രോച്ച് റോഡിന് കുറച്ച് ഭാഗം മാത്രമാണ് ഇനി ഈ മണ്ണിട്ട് ഉയർത്തിയ കുറച്ച് ഭാഗം മാത്രമാണുള്ളത്. ഇനി ബാക്കിയുള്ള ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ് പിന്നെ വാട്ടർ അതോറിറ്റിയുടെ എതിർവശത്ത് കുറച്ച് പ്രവൃത്തികൾ ഇപ്പോഴും നടന്ന് വരികയാണ്. അതായത് റീട്ടേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നതിനാൽ തന്നെ ആ ഭാഗത്ത് കുറച്ച് വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അവിടുന്ന് മണ്ണെടുത്ത് മാറ്റാനൊക്കെ ഇനി വർക്കുകൾ നിൽക്കുകയാണ്. അപ്പം അവിടെ ഒരു നേരത്തെ ഉണ്ടായിരുന്നൊരു മൊട്ട ഉണ്ടായിരുന്നു. ആ മൊട്ട മുഴുവനായിട്ടും ഇല്ലാതാക്കും വിധത്തിലാണ് അവിടുത്തെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാനഗർ കോളേജിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. എതിർവശത്ത് ഇപ്പോൾ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പച്ച കമ്പി നിങ്ങൾക്ക് കാണാം. ഒരു രണ്ട് വശത്തും, അതായത് എൻ്റെ ഇടതുവശത്തും പിന്നെ റോഡിൻ്റെ പുതുതായിട്ട് വരുന്ന റോഡിൻ്റെ മധ്യഭാഗത്തും ആണ് ഇപ്പോൾ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ വലതുവശത്ത് കോളേജിൻ്റെ എതിർവശത്ത് അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്താണ് ഇപ്പോൾ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കും. അപ്പം ഈ ഭാഗത്ത് ഒരു ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ ഇത് സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ നുള്ളിപ്പാടിയിൽ നുള്ളിപ്പാടിയിൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം ഈ ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ പ്രവൃത്തികൾ അനിശ്ചിതത്തിൽ തുടരുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഏകദേശം ഒരു അണ്ടർപാസിൻ്റെ വേണ്ടിയുള്ള സമരം കുറച്ച് മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിപ്പം വീണ്ടും ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇപ്പോൾ വാട്ടർ അതോറിറ്റി ഓഫീസിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്തിപ്പോൾ റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം, ഗ്രൗണ്ട് ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. കാരണം ഈ എൻ്റെ വാട്ടർ അതോറിറ്റി ഓഫീസിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണ്. ഈ ഭാഗത്ത് കുറച്ച് ലാഗായിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നല്ല ഹൈ സ്പീഡിലുണ്ടായ വർക്ക് ഇപ്പോൾ വളരെ പതുക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കുറേ നാല് രണ്ട് എനിക്ക് തോന്നുന്ന ഒരു നാല് മാസം ആയി തോന്നുന്നു ഈ വർക്ക് ഇങ്ങനെ മെല്ലെ ഒന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് എന്തെന്ന് വ്യക്തമല്ല. പിന്നെ മറുവശത്ത് വലതുവശത്ത് ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ വർക്ക് ഏകദേശം കഴിയാറായിട്ടുണ്ട്. കാരണം അതും അതിന് ഇതിനേക്കാളും മുമ്പാണ് ആ വർക്ക് ആരംഭിച്ചത്, വലതുവശത്തെ വർക്ക് ആരംഭിച്ചത്. പക്ഷേ ആ വർക്കും വളരെ ലാഗായിട്ടാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നത്. ഞാൻ ഈ ഇടുന്ന അന്വേഷിച്ചപ്പോൾ അവർ എന്നും ആൻസറൊന്നും പറയുന്നില്ല, എന്ത് ലാഗായതെന്നും കാരണം കാരണമൊന്നും വ്യക്തമാക്കുന്നില്ല. പിന്നെ ഇവിടെ വാട്ടർ അതോറിറ്റിൻ്റെ എതിർവശത്ത് കുറച്ച് വർക്ക് നേരത്തെ കുറച്ച് പെൻഡിങ്ങിലെല്ലാം നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം വാട്ടർ പൈപ്പ് ഈ വാട്ടർ അതോറിറ്റിൻ്റെ എതിർവശത്തൊരു വാട്ടർ പൈപ്പ് ഉണ്ട്, രണ്ട് വശങ്ങളിലേക്കും ഒരു കടത്തി വിടുന്ന ഒരു പൈപ്പ് ഉണ്ടായിരുന്നു, വലിയ പൈപ്പാണ്. അപ്പോൾ അതിൻ്റെ കുറേ വർക്കുകൾ ആണ് നടന്നിട്ടുണ്ടായിരുന്നത് നേരത്തെ. അപ്പം അതിൻ്റെ ഇത് പണി കുറച്ച് നീണ്ട് പോയിരുന്നു. അതുകൊണ്ട് ഈ ഭാഗത്ത് വർക്ക് കുറച്ച് പെൻഡിങ്ങിലായിരുന്നു. അപ്പോൾ ഇപ്പം നിലവിൽ ഈ ഭാഗത്ത് ഇതാ ഇപ്പം റീറ്റേൺ വാൾ ഏകദേശം ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട് ഒരു വശത്ത്. അതിന് ബാക്കിയുള്ള വർക്കുകളാണ് ഇനി നടക്കേണ്ടത്. ഇതിപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഗ്രൗണ്ട് റിപ്പോർട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഗ്രൗണ്ട് വീഡിയോ. ഈ ഭാഗത്തെ വർക്കുകൾ നിലവിൽ ഹൈ സ്പീഡിലാണ് ഈ ഭാഗത്ത് നടക്കുന്നത്. പക്ഷേ എൻ്റെ ഇടതുവശത്തെ ഭാഗത്താണ് കുറച്ച് വർക്ക് ലാഗായിട്ട് ഒരു വർക്കും ആ ഭാഗത്ത് നടക്കുന്നതായിട്ട് കാണുന്നില്ല. ഇപ്പോൾ ബാക്കിയുള്ള പ്രവൃത്തി വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ അൺ അൺകോർ അണ്ടർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അതിലൂടെ വാഹനങ്ങളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പം ഇത് നടക്കാതെ പോകുന്നുള്ളത്. അപ്പം ഈ ഭാഗത്തൊക്കെ നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഫിറ്റിങ്സ്, ഒരു സൈഡ് സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റിങ്സ് ഒക്കെ നടന്നതാണ് നേരത്തെ. മറുവശത്തും കുറച്ച് ഭാഗങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്ത് tarring first layer or second layer മാത്രമാണ് ഈ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞത്. പിന്നെ ഇനിയിപ്പം ഇപ്പോൾ നിലവിൽ സർവീസ് റോഡിലൂടെയാണ് ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അണങ്കൂർ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, ബാക്കിയുള്ള വർക്ക് ഇനി നടക്കാനാണ് ഉള്ളത്. അത് ഇപ്പോൾ നിലവിൽ മഴക്കാലം ആയതുകൊണ്ടതായിരിക്കും ചിലപ്പോൾ അവർ വർക്ക് നിർത്തിവെച്ചത്. ഈ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ബാക്കിയുള്ള എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് ഭാഗം മാത്രമാണ് ഇനിയിപ്പം ബാക്കിയുള്ള പ്രവർത്തികൾ നടക്കാനുള്ളത്. മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യേണ്ട വർക്കുണ്ട്. പിന്നെ ഈ അണ്ടർ പാസ് ഉള്ള ഭാഗത്താണ് ഇനി മണ്ണിട്ട് ഉയർത്തേണ്ട വർക്ക് ആരംഭിക്കേണ്ടത്. ഇതുവരെയും ആരംഭിച്ച് കാണുന്നില്ല. റീറ്റേൺ വാള് ഉയർത്തണമെങ്കിൽ എനിക്ക് തോന്നുന്നു മഴ കുറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇനി വർക്ക് ഈ ഭാഗത്ത് നടക്കുന്നത്. ഇനിയിപ്പം ചെർക്കള മുതൽ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് വരെ ഈ വർക്ക് മാത്രമാണ് ഇനിയുള്ളത്. അതായത് അണ്ടർ പാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് മെയിൻ ഇനി നടക്കാൻ ബാക്കിയുള്ളത്. പിന്നെ വിദ്യാനഗർ അണ്ടർ പാസിൻ്റെ വർക്കാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നുള്ളിപ്പാടി ഭാഗത്ത് വർക്ക് അനിശ്ചിതത്തിൽ എത്തിയ കാരണം തന്നെ ഒരു അണ്ടർ പാസിന് വേണ്ടിയിട്ടുള്ള, അപ്പം അവിടുത്തെ പ്രാദേശിക ജനങ്ങൾ, അവിടെ താമസിക്കുന്ന ജനങ്ങൾ, പ്രദേശവാസികൾ ഒരു സമരം നേരത്തെ നടത്തിയിരുന്നു. ഇപ്പം ഇവർ ഇപ്പം പിന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വീണ്ടും സമരം ഊർജിതമാക്കിയിരിക്കുകയാണ്. കാരണം ഏകദേശം മൂവായിരത്തിൽ കൂടുതൽ ആൾക്കാരുടെ സിഗ്നേച്ചർ വാങ്ങിയിട്ട് കളക്ടർക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തീരുമാനം എന്തെന്ന് വ്യക്തമല്ല. അതുകൊണ്ടാണ് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നേരത്തെ സ്റ്റോപ്പായത്. ഇപ്പോൾ നേരത്തെ ഇപ്പോൾ മറു സൈഡിലാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ, ഈ കാസർഗോഡ് ടൗൺ ഫ്ലൈ ഓവറിൻ്റെ അണ്ടർ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് ഒരു വശത്തെ ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുമ്പോൾ മറുവശത്തെ, അതായത് നുള്ളിപ്പാടി ഭാഗത്തെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇനിയും നടക്കാൻ ബാക്കിയുള്ളത്. കാരണം തന്നെ ഈ അണ്ടർപാസിൻ്റെ സമരത്തോട് അനുബന്ധിച്ചുള്ള ഈ അനിശ്ചിതത്വമാണ് ഇപ്പോൾ ഈ വർക്ക് നിൽക്കാൻ കാരണം. അപ്പം ഈ അണ്ടർപാസിൻ്റെ അവർ പറയുന്നത് ഇവിടെ എങ്ങനെ അണ്ടർപാസ്, ഹോസ്പിറ്റലുണ്ട്, പള്ളിയുണ്ട്, അപ്പുറം അപ്പുറം ക്ഷേത്രമുണ്ട്. അപ്പം മറുവശത്തു നിന്ന് ഇപ്പുറത്തേക്ക് നടക്കണമെങ്കിൽ ചിലപ്പോൾ ഓട്ടോറിക്ഷ പിടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകണം, അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം എന്നുള്ള ജനങ്ങളുടെ ആവശ്യം അത് ന്യായമാണെങ്കിൽ അത് നാഷണൽ ഹൈവേ അതോറിറ്റി ചെയ്തു കൊടുക്കണം. അതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം ആ പ്രദേശവാസികൾക്കാണ് ഇപ്പം ഏടുന്നും എന്ത് പ്രശ്നവും നമ്മൾ പ്രദേശവാസികൾക്കാണ് ആ പ്രശ്നം ഉണ്ടാവുക. പിന്നെ റോഡ് ഇപ്പം വണ്ടി ഓടിച്ച് പോകുന്ന ആൾ പുറത്തുനിന്നുള്ള വരുന്ന ആൾക്കാർക്കൊന്നും ആ പ്രശ്നമൊന്നും അതിൻ്റെ വാല്യൂ അറിയില്ല. ഇപ്പോൾ കാസർഗോഡ് ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് അതിവേഗത്തിൽ നടന്നു വരികയാണ്. അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് അനിശ്ചിതത്തിൽ തുടരുന്നത്. ഇനിയും മാസങ്ങൾ എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്കിന് വേണ്ടി പിടിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ഇത് തന്നെ അനിശ്ചിതത്തിലുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ വർക്കും ഇപ്പോൾ നടന്നു വരികയാണ്.
ഫ്ലൈ ഓവറിൻ്റെ വർക്കായാലും ബാക്കി ആ ഭാഗത്തുള്ള എല്ലാ വർക്കും. ഇനിയിപ്പം നെക്സ്റ്റ് വീഡിയോ ഇൻഷാ അള്ളാ ഇനി നമ്മൾ കറന്തക്കാട് മുതൽ അങ്ങോട്ടേക്കുള്ള ആ വീഡിയോ ചെയ്യണമെന്നുണ്ട്. ഇനിയിപ്പം മഴ കുറച്ച് കുറഞ്ഞ്, ഇപ്പം നല്ല മഴയാണ്, കുറച്ച് കുറഞ്ഞാൽ വെളിച്ചമുണ്ടായാൽ ഞാൻ ആ ഭാഗത്തുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.